മാഷെ, അതിദാരുണമായ ഒരു സംഭവം അമേരിക്കയിലുണ്ടായിരിക്കുന്നു. ഒരു ഹോട്ടലിൽ വെച്ച് ഇന്ത്യൻ വംശജനായ ഒരാളുടെ തല വെട്ടിയെടുക്കുന്നു വെട്ടുകത്തി കൊണ്ട്. ഇത് മാത്രമല്ല, ആ തലയിട്ട് ഉരുട്ടിക്കളിക്കുന്നു. അവസാനം അത് കൊണ്ടുപോയി വേസ്റ്റ് ബിന്നിലിടുന്നു. ഇത് കണ്ടു നിൽക്കുന്നത് അയാളുടെ കുടുംബമാണ്. ഈ അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ചാർലി കിർക്കിന്റെ കൊലപാതകം, പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഈ ഇന്ത്യൻ വംശജന്റെ കൊലപാതകം, അതിക്രൂരമാണ് ഈ കൊലപാതകം എന്ന് പറയാതെ വയ്യ. എന്താണ് മാഷെ ഇതിന് പിന്നിൽ? റേസിസം മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും കൂടെയുണ്ടോ?
തീർച്ചയായിട്ടും റേസിസമാണോ തീവ്ര ദേശീയതയാണോ എന്ത് നയമാണെന്ന് നമുക്ക് പറയാൻ വയ്യ. എന്തായാലും സാധാരണ മനുഷ്യന് ഓർക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അക്രമങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ പൗരന്മാർ എല്ലാ പരിധിയും വിട്ട് അക്രമത്തിൻ്റെ മാർഗം സ്വീകരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഓരോന്നോരോന്നായിട്ട്. ഇപ്പോൾ ഒടുവിൽ പറഞ്ഞതാണ് ഈ കഴിഞ്ഞ ബുധനാഴ്ച നടന്ന ഈ കൊലപാതകം. അവിടുത്തെ ഒരു ഹോട്ടലാണ്, അവിടുത്തെ ടെക്സാസ് സ്റ്റേറ്റിൽ ഡാലസ് എന്ന് പറയുന്നൊരു സിറ്റിയുണ്ട്. ആ സിറ്റിയിലെ പ്രസിദ്ധമായ ഒരു ഹോട്ടലാണ് downtown suites hotel. അവിടുത്തെ മാനേജരായിരുന്നു ഈ ഹോട്ടൽ ജീവനക്കാരൻ. ഹോട്ടൽ ജീവനക്കാരൻ എന്ന് വെച്ചാൽ ഹോട്ടൽ മാനേജരായിരുന്നു ഇന്ത്യൻ വംശക്കാരനായ, ഇന്ത്യക്കാരനായ, ഇന്ത്യൻ പൗരനായിട്ടുള്ള ചന്ദ്രമൗലി നാഗമല്ലയ്യ. ചന്ദ്രമൗലി നാഗമല്ലയ്യ 50 വയസ്സേ ഉള്ളൂ. ഒരുപാട് കാലമായിട്ട് അമേരിക്കയിലുണ്ട്. വിശ്വസ്തനായ അവിടുത്തെ മാനേജരാണ്. ആ ഹോട്ടലിൽ ഇദ്ദേഹത്തിൻ്റെ കീഴേ വർക്ക് ചെയ്യുന്ന ഒരു ജീവനക്കാരനാണ്, കീഴ് ജീവനക്കാരനാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ ഒരു ക്യൂബൻ സിറ്റിസനാണ്, അമേരിക്കയിൽ കുടിയേറിയ ഒരാൾ ഇന്ത്യക്കാരനാണ്, അയാൾ മാനേജർ, അമേരിക്കയിൽ ജോലി ചെയ്യുന്നു, എത്രയോ കാലമായി നിയമപ്രകാരം പണിയെടുക്കുന്നു. മറ്റൊരാൾ ക്യൂബക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ പേര് യോർദാനീസ് മാർട്ടിനസ് എന്നാണ്. 37 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. ക്യൂബയിൽ നിന്ന് അമേരിക്കയിൽ ജോലിക്ക് വന്നതാണ്, ഹോട്ടൽ ജീവനക്കാരനാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ പോലീസ് പറയുന്നത്, ഒടുവിൽ പോലീസ് പറയുന്നത് നല്ല ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ധാരാളം കുറ്റകൃത്യങ്ങളിൽ നേരത്തെ വാഹന തട്ടിപ്പ് കേസിലും അതുപോലെ അക്രമങ്ങൾ പലരുമായിട്ടുള്ള അക്രമ കേസുകളിലൊക്കെ ക്രിമിനൽ കേസുകളിൽ ഇദ്ദേഹം നേരത്തെ പ്രതിയാണ്. കൂട്ടത്തിൽ ഇപ്പോൾ സംശയിക്കേണ്ടത് തീർച്ചയായും ഈ കൊലപാതകത്തിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഒരു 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 സൈക്കിക് പേഴ്സണാലിറ്റി ആണോ എന്നും വേണം സംശയിക്കാൻ. എന്തായാലും സംഭവിച്ചിരിക്കുന്നത് ക്രൂരമാണ്. സംഭവത്തിൻ്റെ തർക്കം എന്താണെന്നറിയോ? ഈ ഹോട്ടൽ ജീവനക്കാർക്ക് എല്ലാവർക്കും കൂടി ഒരു വാഷ് ഏരിയ ഉണ്ട്. ആ വാഷ് ഏരിയയിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്. വാഷിംഗ് മെഷീൻ കേടാണെന്ന് മാനേജർക്കറിയാം. അപ്പോൾ ഈ ജീവനക്കാരൻ കൊണ്ടുപോയിട്ട് അതിൽ ഡ്രസ്സിട്ട് അലക്കാൻ പോകുമ്പോൾ പ്ലീസ് അത് കേടാണ് കേട്ടോ, അത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. അത് ഇയാൾക്ക് ഇഷ്ടമായില്ല. ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇവൻ വഴക്കിടാൻ വന്നപ്പോൾ ഇയാൾ അയാളെ മുറിയിലേക്ക് പോയി, മാനേജർ മുറിയിലേക്ക് മടങ്ങി. എന്നിട്ട് ഇവൻ അറിയാവുന്ന ഭാഷ സ്പാനിഷാണ്, ക്യൂബനാണല്ലോ, ക്യൂബയിൽ നന്നായിട്ട് ആളുകൾ പോപ്പുലറായ ഭാഷ സ്പാനിഷാണ്. അപ്പോൾ ഇവനറിയാവുന്ന ഭാഷ സ്പാനിഷാണ്. അവനോട് സ്പാനിഷിൽ തന്നെ സംസാരിക്കാൻ പറ്റിയ ഒരു ജീവനക്കാരനെ വിട്ടു. മാനേജർ അങ്ങനെയാണല്ലോ, സ്വാഭാവികമായിട്ട് അവനോട് പോയി പറഞ്ഞ് മനസ്സിലാക്കുക, അത് കേടാണ്, അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് അവനോട് പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പക്ഷേ നേർക്ക് നേരെ പറഞ്ഞിട്ട് വഴക്കിലേക്ക് പോകണ്ടെന്നൊക്കെ അയാൾ വിചാരിച്ചിട്ടുണ്ടാവും. പകരം ആളെ വിട്ടതായി പിന്നെ കേസ്.
എന്താ അയാൾക്ക് എന്നോട് നേരിട്ട് പറഞ്ഞൂടെ, എനിക്ക് ഇടനിലക്കാരനെ അയക്കണോ?
ഈഗോ.
അപ്പോൾ പറഞ്ഞു, അപ്പോൾ അയാൾ പറഞ്ഞു അത്രേ, മാനേജർക്ക് സ്പാനിഷിൽ എന്നോട് ഇത്ര ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റാ, എന്താ അയാൾ സ്പാനിഷ് പഠിക്കണ്ടേ, സ്പാനിഷ് അറിയാത്തൊരുത്തനെന്തിനാണ് അമേരിക്കയിൽ വന്ന് ജോലി ചെയ്യുന്നത്? ആ തരത്തിലായി വഴക്ക്. എന്ന് പറഞ്ഞാൽ പേഴ്സണലായ ഒരു നിസാര കാര്യത്തെ ചൊല്ലി ഉണ്ടായ വഴക്കിലാണ് പിന്നെ ഇയാൾ നിലവിട്ട് അപ്പോഴത്തേക്ക് ഇവർ തമ്മിലുള്ള വഴക്കായപ്പോൾ സ്വാഭാവികമായിട്ടും മാനേജർ ഇറങ്ങി വരുമല്ലോ. മാനേജർ ഇറങ്ങി വന്നപ്പോൾ അയാളെ ഇവൻ ഓടിപ്പോയിട്ട്, ഇവൻ കിച്ചണിലൊക്കെ ആയിരിക്കും ജോലി ചെയ്യുന്നത്, താഴെ തട്ട് ജോലിയായിരിക്കുമല്ലോ. അവനൊരു വെട്ടുകത്തി എടുത്തു കൊണ്ടുവന്നിട്ട് ഇയാളെ നേരെ വരികയാണ്. വെട്ടുകത്തി കൊണ്ട് ഒരു വെട്ട് കിട്ടിയപ്പോൾ ഇയാൾ ആ വെട്ടും കൊണ്ട് ഓടി തിരിച്ച് രക്ഷപ്പെടാൻ. ഇവന് ക്രേസിയായി വളരെ ഭ്രാന്തമായിട്ടാണല്ലോ പെരുമാറുന്നത്. റൂമിലേക്ക് ഓടിയപ്പോൾ റൂമിൽ സ്വാഭാവികമായിട്ടും ഈ അദ്ദേഹത്തിൻ്റെ അന്ന് അവിടെ സ്ഥിരമായിട്ടുണ്ടോയെന്നറിയില്ല, എന്തായാലും കഷ്ടകാലത്തിന് അന്ന് ആ ഹോട്ടലിൽ ഇവരുടെ കുടുംബം വന്ന് താമസിക്കുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ. അവരും ബഹളം കേട്ട് ചെന്നു. അവർ ചെല്ലുമ്പോൾ കാണുന്നത് ഈ മുറിയിലിട്ട് ഇയാളെ വെട്ട് കത്തി കൊണ്ട് വെട്ടി, ഒരു വെട്ടും രണ്ട് വെട്ടുമല്ല, തല അറുന്നത് വരെ വെട്ടിയെടുത്തു ഇയാൾ. വെട്ടിയിട്ട് ആ തല വലിച്ചെറിയാണ് നാട്ടുകാർ മുഴുവൻ, നാട്ടുകാർ മുഴുവൻ കാണുന്ന മട്ടിൽ പാർക്കിംഗ് ഏരിയയിലേക്ക് വലിച്ചെറിയാണ്. പിന്നെ അതുകൊണ്ട് തട്ടിക്കളിക്കുന്നു, ആ തല കൊണ്ടുപോയിട്ട്. ഇതൊക്കെയാണ് ഈ കുടുംബം കണ്ടു നിൽക്കുന്നത്. ഈ പിന്നെ കൊണ്ടുപോയി ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിച്ചു കഴിഞ്ഞപ്പോഴേക്കാണ് പിന്നെ ആളുകൾ വന്ന് പോലീസൊക്കെ വന്ന് പിടികൂടുന്നത്. അത്തരത്തിൽ ഈ യോർദാനിസ് മാർട്ടിനസ് എന്ന് പറയുന്ന 37 വയസ്സുള്ള ക്യൂബൻ വംശക്കാരൻ അതിഭീകരമായിട്ട് നടത്തിയ ഒരു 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 കൊലപാതകത്തിൻ്റെ വാർത്തയാണ്. ഇപ്പോൾ ഇതിനകത്ത് ഓർക്കേണ്ട രണ്ട് മൂന്ന് അടിസ്ഥാന പ്രശ്നമുണ്ട്. ഒന്ന്, അമേരിക്ക എങ്ങോട്ടാണ് പോകുന്നത്? അമേരിക്കയിൽ ഈ ട്രംപ് ഭരണകൂടം അടുത്ത കാലത്ത് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ ട്രംപ് അധികാരത്തിൽ വന്ന കാലം തൊട്ടേ ഈ റേസിസം പ്രചരിപ്പിക്കുന്നുണ്ട്. വംശീയത, കുടിയേറ്റ വിരുദ്ധത, ഇന്ത്യാ വിരുദ്ധത വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ എല്ലാ തരത്തിലുള്ള വംശീയതയും ഒരു അമേരിക്കൻ എന്ന് പറയുന്നത് സത്യത്തിൽ അത് വലിയ തമാശയാണ്. അമേരിക്കൻ ആരാണെന്ന് ചോദിച്ചാൽ പണ്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റുമാരൊക്കെ ആദ്യം യൂറോപ്പിലേക്കാണ് പോവുക. എന്തിനെന്നറിയോ? യൂറോപ്യൻസാണ് അമേരിക്കൻസ്. അറിയാലോ, 1498 ഈ ഇദ്ദേഹം കൊളംബസ് വന്നത് യൂറോപ്പിൽ നിന്നാണ്. അങ്ങനെ വന്നവരാണ് അവിടുത്തെ റെഡ് ഇന്ത്യൻസിനൊക്കെ ഒരു കൊന്നും ആട്ടിയോടിച്ചും മാറ്റിയതാണ്. ഇപ്പോൾ ഉള്ള അവിടുത്തെ അമേരിക്കൻ കൾച്ചർ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും പുറത്തുള്ളവരാണ്, വിദേശികളാണ്. എന്നിട്ടിപ്പോൾ ട്രംപ് പറയാം വിദേശികൾ വേണ്ട, ഇവിടുത്തുകാർ മതി. ഞാൻ ബസ് കയറിയ പിന്നെ പ്രജിത വന്ന ഇനി ആർക്കും ഇതിൽ കയറണ്ടെന്ന് പറയുന്ന പോലെ ഒരു നയമാണ്.
കേറണ്ട.
എന്തായാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒന്നാമത്തെ പ്രശ്നം, ഈ ട്രംപ് കുത്തിവെച്ച വംശീയ വിഷമുണ്ടല്ലോ, അത് പരിധി വിട്ടു പോവുകയാണ്. അതെപ്പോഴാണ് ഇപ്പോൾ നാട്ടിലെ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം കണ്ടത് നമ്മൾ അവിടുത്തെ ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഒരു വലിയ സാമൂഹ്യ പ്രവർത്തകനായ ചെറുപ്പക്കാർ കിർക്കിനെയാണ് കൊന്നത്. ഇനിയിപ്പോൾ ഇത് എപ്പോൾ ആരുടെയൊക്കെ നേരെ വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയേറെ ഭീകരമാണ്. ഒന്ന്, ഈ ആ കൂട്ടത്തിലുള്ള വംശീയതയുടെ ഒരു ഭാഗമാണ് ഈ ഭാഷ. അപ്പോൾ എല്ലാവർക്കും എന്താണെന്ന് വെച്ചാൽ നേരത്തെ അമേരിക്കയിൽ വന്നുപെട്ടവൻ്റെ ഭാഷ, ഇപ്പോൾ ക്യൂബയിൽ നിന്നും ലാറ്റിൻ അമേരിക്കയിൽ നിന്നൊക്കെ നേരത്തെ കുറച്ചുകൂടി നേരത്തെ ഇന്ത്യക്കാരെക്കാൾ കൂടുതലുണ്ടാവും. അവരുടെ ഭാഷ സ്പാനിഷ് ഭാഷയാണ്. ഇവിടെ ജീവിച്ചു പോകണമെങ്കിൽ ആ ഭാഷ സംസാരിക്കണമെന്ന് പറയും പോലുള്ളൊരു ഏർപ്പാട് എന്ന് പറഞ്ഞാൽ ഈ ഭാഷാപരമായ വിരോധം, വംശീയമായ വിരോധം, അതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യ വിരോധം സ്പെഷ്യൽ. ആലോചിച്ച് നോക്കൂ, ഒരു പക്ഷേ ഇവനോട് പ്രത്യേക വിരോധം കാണിക്കാൻ അതൊരു പ്രധാനപ്പെട്ട ഘടകമായിട്ടുണ്ടാവും. ഈ മല്ലയ്യ എന്താണ് അയാൾ, ചന്ദ്രമൗലി നാഗമല്ലയ്യ
ഓക്കെ, മാഷ് ഇപ്പൊ പറഞ്ഞതിൽ തന്നെ ഉണ്ടല്ലോ, സ്പാനിഷ് എന്താണ് പഠിച്ചാൽ എന്ന് ചോദിക്കുന്നത് പോലും ആ ഒരു തൻഭാവം ഉള്ളത് കൊണ്ടാണ്.
ആണ് ഇന്ത്യക്കാരെ നിന്നിട്ടുണ്ടാവില്ല. കാരണം ഇന്ത്യക്കാർക്ക് ലോകത്തിൽ എവിടെയും പോയി ജീവിക്കാൻ ആവശ്യമുള്ള മിനിമം ഭാഷ അവരുടെ കയ്യിലുണ്ട്. ഒന്ന് ഹിന്ദി അറിയും അവർക്ക്, ലോകത്തിൽ മൂന്നിലൊന്ന് പോകാൻ അത് മതി. ഇംഗ്ലീഷ് സാമാന്യം നന്നായി ആദരപൂർവ്വം പഠിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ, അത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് രണ്ടും മതി എന്ന് വിചാരിക്കുന്നവരാണ്. പിന്നെ അമേരിക്കയിൽ ചെന്നിട്ട് ഓരോ പ്രാദേശിക ഭാഷയും അവിടെ വന്ന് കുടിയേറി പാർത്ത എല്ലാവരുടെയും ഭാഷയൊന്നും പഠിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അമേരിക്കൻ ഇംഗ്ലീഷ് പൊതുവെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും ഈ വംശീയതയും ഭാഷാവിരോധവും വർണ്ണവെറിയും എവിടെയാണ് അമേരിക്കയെ എത്തിക്കുക എന്നുള്ളതാണ് പ്രശ്നം. ഇതിൽ ട്രംപ് വഹിച്ച പങ്ക് എത്രയാണെന്നുള്ളതാണ് രണ്ടാമത്തേത്. ഇന്ത്യ വിരുദ്ധത എവിടെയാണ് ചെന്നത്? ഇന്ത്യക്കാരൻ്റെ തല ഉടലിരിക്കാത്ത സാഹചര്യം അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നു എന്ന അവസ്ഥ വന്നിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇത് ഇന്ത്യക്കാരെ മാത്രം ബാധിക്കുന്നൊരു ഇഷ്യൂ ആണോ? അമേരിക്കയിൽ പണിക്ക് പോകുന്ന ഏതൊരു വിദേശ പൗരനെയും അവൻ്റെ സുരക്ഷ ഒരു പ്രധാനപ്പെട്ട ഉത്കണ്ഠയായി ബാധിക്കുന്നില്ലേ തുടങ്ങിയ ഇഷ്യൂ ആണ് ഇതിലുള്ളത്. അതുകൊണ്ട് ഏതായാലും അമേരിക്കയെ ട്രംപ് എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നും ട്രംപ് തന്നെ ഈ പുറത്തുവിട്ട ഭൂതമുണ്ടല്ലോ, വംശീയതയുടെയും ഈ കുടിയേറ്റ വിരോധത്തിൻ്റെയും ഇന്ത്യ വിരുദ്ധതയുടെയൊക്കെ വെറിയുണ്ടല്ലോ, വെറി, ആ ഭൂതം ഇനി കുടത്തിലടക്കാൻ തിരിച്ചടക്കാൻ പറ്റാത്ത വിധം അത് അമേരിക്കയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയെ അത് വലിയ തോതിൽ ഭീതിപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയിൽ ജീവിക്കുന്നവർക്കുണ്ട്, അമേരിക്കയിൽ ജീവിക്കുന്നവരുടെ കുടുംബത്തിന് ഇന്ത്യയിൽ പ്രത്യേകിച്ചുമുണ്ട്. തീർച്ചയായിട്ടും എന്ത് സംഭവിക്കുമെന്നത് പ്രവചിക്കാനാവാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ അന്തരീക്ഷം ഉണ്ടാക്കി വെച്ചതിൽ ട്രംപിനോളം പങ്ക് മറ്റാർക്കുമില്ല എന്നത് ഒരു വസ്തുതയാണ്. കാത്തിരിക്കാൻ നമുക്ക് ബാക്കി എന്ത് സംഭവിക്കും. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.